നമസ്കാരം. കേരളത്തിൽ മാവോയിസ്റ്റുകൾ ഇല്ല എന്ന് പിണറായി വിജയൻ ഉറപ്പിച്ചു പറയുമ്പോഴും കേരളത്തിൽ നിന്നുള്ള ഒരു വനിതയടക്കം ആറ് മാവോയിസ്റ്റ് നേതാക്കൾ ഇന്ന് അധികൃതർക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുകയാണ്. നക്സലിസം അവസാനിപ്പിക്കുമെന്ന അമിത്ഷായുടെ ഉറച്ച തീരുമാനത്തിന് മുന്നിൽ മറ്റൊരു വഴിയുമില്ലാതെ കീഴടങ്ങുന്നവരുടെ കൂട്ടത്തിലാണ് ഒരു മലയാളി കൂടി ഉൾപ്പെടുന്നത്. വയനാട് സ്വദേശി ജിഷ അടക്കമുള്ളവരാണ് ആയുധം വെച്ച് കീഴടങ്ങുക. ഉടുപ്പിയിൽ കൊല്ലപ്പെട്ട വിക്രം ഗൗഡയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന മുൻകാരു ലത അടക്കമുള്ള മാവോയിസ്റ്റുകൾ ബംഗളൂരുവിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഔദ്യോഗിക വസതിയിലെത്തിയാവും കീഴടങ്ങുക. കാടിറങ്ങിയ മാവോയിസ്റ്റുകൾ പോലീസ് അകമ്പടിയോടെ ബംഗളൂരുവിലേക്ക് തിരിക്കുകയും ചെയ്തു. ചിക്കമംഗളൂരു ജില്ലാ കളക്ടർ മീന നാഗരാജ് ഇവരെ അനുഗമിക്കുന്നുണ്ട്. കർണാടകയിലെ ചിക്കമംഗളൂരുവിൽ വനമേഖലയിൽ താവളമാക്കിയ ആറ് മാവോയിസ്റ്റുകൾ ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ജില്ലാ കളക്ടർ മീന നാഗരാജിന് മുൻപാകെ കീഴടങ്ങുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കബനി ദളത്തിലെ അംഗങ്ങളായ ലത, സുന്ദരി, വനജാക്ഷി, ടി എൻ വസന്ത്, മാരപ്പ എന്നിവരാണ് ജിഷയോടൊപ്പം കീഴടങ്ങുന്നവർ. ഇവരുടെ നേതാവ് വിക്രം ഗൗഡ കഴിഞ്ഞ നവംബറിൽ കർണാടകയിലെ നക്സൽ വിരുദ്ധ സേനയുമായി ഉണ്ടാക്കിയ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. കീഴടങ്ങാൻ മാവോയിസ്റ്റുകൾക്ക് ആഹ്വാനം നൽകിയതായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാല് ദിവസം മുമ്പ് മാവോയിസ്റ്റുകൾ കത്തെഴുതിയിരുന്നുവെന്നും ആയുധം ഉപേക്ഷിച്ച് മുഖ്യധാരയിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായും കീഴടങ്ങൽ കമ്മിറ്റിയിലെ സിവിൽ സൊസൈറ്റി അംഗങ്ങളിൽ ഒരാളായ എഴുത്തുകാരൻ ബഞ്ചകരെ ജയപ്രകാശ് പറഞ്ഞു. കത്തിലുടനീളം കീഴടങ്ങൽ എന്ന വാക്ക് മാവോയിസ്റ്റുകൾ ആവർത്തിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഇനിയൊരു സായുധ പോരാട്ടം നടത്താൻ കഴിയില്ല എന്നും മുഖ്യധാരയിലേക്ക് ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും മാവോയിസ്റ്റുകൾ പറഞ്ഞു. കർഷകരുടെ അവകാശങ്ങൾക്കും മറ്റ് പ്രശ്നങ്ങൾക്കുമായി ഭരണഘടനാപരമായി തങ്ങളുടെ പോരാട്ടം തുടരുമെന്ന് അവർ പറയുന്നുണ്ടായെങ്കിലും കീഴടങ്ങാൻ തന്നെയാണ് തീരുമാനം. കീഴടങ്ങുന്നവരുടെ പേരിലുള്ള കേസുകൾ പിൻവലിക്കില്ല എന്നാണ് അധികൃതർ നൽകുന്ന സൂചനകൾ. ഇക്കാര്യം മാവോയിസ്റ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നും വ്യക്തമല്ല. കോടതി നടപടികൾ എങ്ങനെ ലഘൂകരിക്കാമെന്നുള്ള ചർച്ചകൾ കീഴടങ്ങൽ കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദക്ഷിണേന്ത്യയിലെ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവ് വിക്രം ഗൗഡ കഴിഞ്ഞ നവംബറിൽ കർണാടകയിലെ നക്സൽ വിരുദ്ധ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. വിക്രം ഗൗഡയുടെ ഏറ്റുമുട്ടൽ കൊലയിൽ കുറ്റമറ്റ അന്വേഷണം വേണം എന്നതാണ് കീഴടങ്ങാൻ സന്നദ്ധത അറിയിച്ചവർ ആവശ്യപ്പെടുന്നത്. ഇതുതന്നെയാണ് അവരുടെ പ്രധാന ആവശ്യവും. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക, പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള കസ്തൂരി രംഗൻ റിപ്പോർട്ട് തള്ളിക്കളയുക, വിക്രം ഗൗഡയുടെ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, ഇപ്പോൾ ജയിലിൽ കഴിയുന്ന മാവോയിസ്റ്റുകൾക്ക് പുനരധിവാസ പാക്കേജ് എന്നിവ മാവോയിസ്റ്റുകൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നു.
ചില ആവശ്യങ്ങൾ സർക്കാരിന് മുന്നിൽ ഉണ്ടായെന്നും ചിലത് ചർച്ച ചെയ്യാനുണ്ടായെന്നും സർക്കാർ ദൂതൻ കെ എൽ അശോക് അറിയിച്ചു. എന്തായാലും AMITSHAH രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടെ നക്സലുകളെ പൂർണ്ണമായും ഭാരതത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആ പറച്ചിലിൽ തന്നെയായിരിക്കാം പേടിച്ചു വന്ന നക്സലുകൾ കീഴടങ്ങുന്നത്.